എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഫിഷ് മോളിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടന്നാലോ. അപ്പോൾ നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു നമുക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പം ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കണേ. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. കുരുടുത്ത് മാറ്റാട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് കുഴച്ചെടുക്കണേ. ഇനി ഞാനിവിടെ ഒരു അര കിലോ നെയ്മീനാണ് എടുത്തിരിക്കണേ കേട്ടോ, അറിക്കാണ് എടുത്തിരിക്കണേ. അതിലത്തെ കഷ്ണങ്ങളിലേക്ക് ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ മീൻ കഷ്ണങ്ങളും നല്ല പോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴാണ് നമ്മുടെ കഷ്ണങ്ങളുടെ ഉള്ളിലേക്കൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടാക്കിയിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും ഇത് കുക്കാവണ്ട കേട്ടോ. നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റ് നേരം രണ്ട് പുറവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് നമുക്ക് എടുക്കാം അത്. ഇപ്പം നമ്മുടെ മീൻ രണ്ട് സൈഡും മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇത് നെക്സ്റ്റ് ബാച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫിഷെല്ലാം ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു പാനോ സ്റ്റവിൽ വെച്ചിട്ട് ആ മീൻ വറുത്ത വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മീൻ വറുത്ത വെളിച്ചെണ്ണ ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ കറുപ്പ് കളർ കാണുന്നത് കുരുമുളകിൻ്റെയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ചതായതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് കഷ്ണം പട്ട, അതുപോലെ ഒരു അഞ്ച് ആറ് കരയാമ്പൂവ്, ഒരു അഞ്ച് ഏലക്കായ, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം എന്നിവ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലകളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു ഒന്നര ഇഞ്ച് കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അരിഞ്ഞത്, അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇപ്പോൾ ഞാനിവിടെ മൂന്ന് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കണേ. പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര വലിയ സവോളയാണ് കേട്ടോ, നീളത്തിലരിഞ്ഞതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ബ്രൗൺ കളറാവൊന്നും വേണ്ട, ഒരു ട്രാൻസ്പാരൻ്റ് ആവുമ്പോൾ നമുക്ക് കുറച്ച് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ നല്ല പോലെ ബ്രൗൺ കളറൊന്നും ആവണ്ട, സവാളയൊക്കെ നല്ല പോലെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഞാൻ ഫിഷ് മോളി വെക്കുമ്പോൾ ഒരു അര ടീസ്പൂണിൽ താഴെ കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർക്കാറുണ്ട്, നല്ലൊരു ഫ്ലേവറാണ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. നമ്മളിതിലേക്ക് ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മീൻ വറുക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു അര തക്കാളി ചെറിയ പീസുകളാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളിയും കൂടി ഒന്ന് വഴന്ന് വരട്ടെ. നല്ല പോലെ വഴറ്റി നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്യണ പോലെയൊന്നും ചെയ്യണമെന്നില്ല, ഇതുപോലെ ഒന്ന് ആയി വരട്ടെ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ, ഞാൻ ഒരു നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് എടുത്തിരിക്കണേ, അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ നാളികേരപ്പാൽ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു തക്കാളി വട്ടം അരിഞ്ഞത് നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതൊരു ഭംഗിക്ക് വേണ്ടി വെക്കണതാണ് കേട്ടോ. ഇതൊരുപാട് വെന്തുടയൊന്നും വേണ്ട. അതുപോലെ രണ്ട് പച്ചമുളകും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കറിവേപ്പിലയുടെ തണ്ടും കൂടെ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു നാല് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് നല്ല വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് പച്ച വെളിച്ചെണ്ണ നമ്മളിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് ഇളക്കണ്ട കേട്ടോ, അത് ഉടഞ്ഞു പോവും. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് ഒന്നാം പാല്, നാളികേരത്തിൻ്റെ ആയിട്ട് നല്ല കട്ടിയുള്ള ഒന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്നാം പാല് ചേർത്തിട്ട് അധികം തിളയ്ക്കണ്ട, ഇത് നമ്മൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ അടിപൊളി ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ കിങ് ഫിഷ് വെച്ചിട്ടാണ്, നമ്മുടെ ഐക്കൂറ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണേ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ബ്രെഡിൻ്റെ കൂടെ ആയാലും നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഫിഷ് മോളി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങളുടനെ വരാം. ഓക്കേ.